നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിന്റെ ലീഗ് ഘട്ട മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അവസാനം വരെ ത്രില്ലിംഗ് ആയിരുന്നു. അവസാന ഘട്ടത്തിൽ ചില മത്സരങ്ങൾ മഴ പെയ്ത് ഒലിച്ചു പോയത് ഒരു രസം കൊല്ലിയായി എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും അവസാനം വരെ ആവേശകരമായിരുന്നു. ഇപ്പൊ ആദ്യ നാല് സ്ഥാനങ്ങൾ തീരുമാനമായത് ഒന്നാമത് കെ കെ ആർ, രണ്ടാമത് S R H, മൂന്നാമത് Rajasthan Royals, നാലാമത് R C B. ഈ നാല് ടീമുകൾ പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ I P എല്ലിന്റെ പ്ലേ ഓഫിന്റെ രീതി, ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലുള്ള ടീമുകൾ ക്വാളിഫയർ മത്സരം കളിക്കും. ക്വാളിഫയർ വണ്ണ് എന്നാണ് അതിന്റെ പേര്. അത് വിജയിക്കുന്ന ടീം നേരെ ഫൈനലിലേക്ക് കടക്കും. അതേസമയം തോൽക്കുന്ന ടീം പുറത്താവുന്നില്ല, അവർ ക്വാളിഫയർ ടൂവിലേക്കായിരിക്കും പോവുക. പിന്നെ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തുമുള്ള ടീമുകൾ തമ്മിൽ എലിമിനേറ്റർ കളിക്കും. അതിൽ വിജയിക്കുന്ന ടീം ക്വാളിഫയർ ടൂവിലേക്ക് എത്തും, അതിൽ തോൽക്കുന്ന ടീം പുറത്താകും. അങ്ങനെ ക്വാളിഫയർ ടു കളിച്ച് അതിൽ വിജയിക്കുന്ന ടീമായിരിക്കും പിന്നെ ഫൈനലിലേക്ക് കടക്കുന്ന രണ്ടാമത്തെ ടീമായിട്ട് മാറുക. ഇതാണ് രീതി. ഇത് I P L കാണുന്ന എല്ലാവർക്കും അറിയാം. സാധാരണ സെമി ഫൈനൽ സിസ്റ്റം അല്ല I P L follow ചെയ്യുന്നത്. എന്തായാലും പ്ലേ ഓഫ് മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം ആദ്യ പ്ലേ ഓഫ് മത്സരം, അതായത് ക്വാളിഫയർ വണ്ണില് കെ കെ ആർ നേരിടാൻ പോകുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ്. കെ കെ ആറും എസ് ആർ എച്ചും തമ്മിൽ മെയ് ഇരുപത്തി ഒന്നിന്, അതായത് ചൊവ്വാഴ്ച, നാളെ കളിയില്ല, പിന്നെ ചൊവ്വാഴ്ച അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഏഴ് മുപ്പതിന് അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിനാണ് എലിമിനേറ്റർ പോരാട്ടം നടക്കുന്നത്. അത് ഈ പറയുന്ന പോലെ ഏഴ് മുപ്പതിന് അഹമ്മദാബാദിൽ വെച്ചിട്ട് തന്നെയാണ് ആ മത്സരം. എലിമിനേറ്ററിൽ Rajasthan Royals ഉം R C ബിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. പിന്നെ മെയ് ഇരുപത്തിനാലിനാണ്, അതായത് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടാമത്തെ ക്വാളിഫയർ നടക്കുക. അതിൽ അതിൽ നമുക്കറിയാം, ക്വാളിഫയർ വണ്ണിൽ തോറ്റ ടീമും എലിമിനേറ്ററിൽ വിജയിച്ച ടീമും തമ്മിലാണ് രണ്ടാമത്തെ ക്വാളിഫയർ നടക്കുന്നത്. ആ ക്വാളിഫയർ മത്സരം ചെപ്പോക്കിൽ വെച്ചിട്ടാണ്. അതിനുശേഷം ഒരു ദിവസത്തെ ഇടവേള ഉണ്ട്, അതായത് ഇരുപത്തിയഞ്ചാം തീയതി കളിയില്ല. മെയ് ഇരുപത്തിയാറിനാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. ആ മത്സരവും ചെപ്പോക്കിലാണ്, രാത്രി ഏഴ് മുപ്പതിന്. മെയ് ഇരുപത്തിയാറിന് രാത്രി ഏഴ് മുപ്പത്, അതായത് ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് ഫൈനൽ മത്സരം. ആ ഫൈനലിൽ ആരൊക്കെ തമ്മിൽ ഏറ്റുമുട്ടും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.